ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഭവ കഥകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എത്ര പറഞ്ഞാലും അത് മതിയാവുകയുമില്ല, അത് അവസാനിക്കുകയുമില്ല. ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊരു അനുഭൂതിയാണ്, ഒരു ആനന്ദമാണ് അല്ലേ? ഭഗവാനോട് അടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അനുഭൂതിയും ആനന്ദവും ഒരു സായുജ്യവുമാണ്, അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഭവ കഥകൾ, ആ അനുഗ്രഹ കഥകൾ കേൾക്കാൻ സാധിക്കുന്നത് മഹാപുണ്യം തന്നെയാണ്. ഒരിക്കല് ഒരമ്മയും മകളും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. വളരെ ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പൊ എപ്പോഴും വരാൻ സാധിക്കുകയൊന്നുമില്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അവർ വരാറുള്ളൂ. അങ്ങനെ ആ അമ്മയും മകളും ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തി. നല്ല തിരക്കാണ്. ഇപ്പൊ പ്രത്യേകിച്ച് തിരക്കാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം ഗുരുവായൂരിൽ ഭഗവാനെ കാണുവാൻ അത്രയ്ക്ക് തിക്കും തിരക്കുമാണ്. അങ്ങനെ ആ വലിയ ക്യൂവിൽ നിന്നുകൊണ്ട് ആ അമ്മയും മകളും ആ തിരക്കിനിടയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ അവര് ക്ഷേത്ര സന്നിധിയിലെത്തി ക്ഷേത്രനട ആ അടുത്ത് വന്ന് ഭഗവാനെ തൊഴുവാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ആ വലിയ തിരക്കാണ്, നല്ല തിരക്കാണ്. ആ തിരക്കിനിടയിൽ അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കണ്ണനെ ഒരു നോക്ക് കാണുക എന്നതാണ് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഗേറ്റുമൊക്കെ തുറന്ന് അങ്ങനെ ആ ക്യൂവിൽ നിന്ന് ഇനി അല്പസമയത്തിനുള്ളിൽ ഭഗവാനെ ദർശിക്കാനാകും എന്നിങ്ങനെ ചിന്തിച്ച് സന്തോഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഇതാ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഭഗവാനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. അത്രയ്ക്ക് തിരക്കാണ്, അതുപോലെ തിരക്കാണ്. ഒന്ന് അങ്ങോട്ട് കാണാൻ പറ്റിയോ പറ്റിയില്ലയോ എന്നുള്ളൊരു സംശയം അമ്മയ്ക്കും മകൾക്കും ഉണ്ടായി. കാരണം അങ്ങോട്ട് കാണാൻ പറ്റിയില്ല, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവര് ആ ഭഗവാന്റെ തിരുനടയിൽ നിന്ന് മുന്നിൽ നിന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് മാറി ആ ചന്ദനമൊക്കെ കൊടുക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രസാദമൊക്കെ ഇങ്ങനെ മേടിക്കുകയാണ്. അപ്പൊ അമ്മയും മകളും തമ്മിൽ പറയുകയാണ്, അമ്മേ ഭഗവാനെ ഒന്ന് കാണാൻ പറ്റില്ലല്ലോ അമ്മേ, അങ്ങോട്ട് കണ്ടതായിട്ട് തോന്നുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒന്ന് തൊഴാൻ ചെന്നപ്പോ ആ തിരക്ക് കാരണം അങ്ങ് മാറിപ്പോയല്ലോ അമ്മേ, അമ്മ കണ്ടോ എന്ന് മോള് ചോദിക്കുമ്പോൾ മോളും പറയുന്നു, ഇല്ല അമ്മേ, എനിക്കും കാണാൻ പറ്റിയില്ല, ആ ഒന്ന് ഒന്ന് മതിയാകുന്ന രീതിയിൽ ഒന്ന് തൊഴാൻ പോലും സാധിച്ചില്ലല്ലോ എന്ന് അവർ പരസ്പരം ഇങ്ങനെ സങ്കടം പറഞ്ഞു. അങ്ങനെ അവര് നിൽക്കുന്ന സമയത്ത് ആ പ്രസാദമൊക്കെ മേടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവരുടെ മുന്നിലൂടെ ഒരു നല്ല മുഖശ്രീയുള്ള ഒരു മുത്തച്ഛൻ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ അവിടെയുള്ള ആ തൂണിലും അവിടെയൊക്കെ ഇങ്ങനെ തൊട്ടു തൊഴുത് അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയാണ്.
അപ്പൊ ആ മുത്തശ്ശനെ ആ ഈ അമ്മയും മകളും നോക്കുന്നുണ്ട്. ആ മുത്തശ്ശൻ ഇങ്ങനെ തൊട്ട് തൊഴുമ്പോൾ ഈ അമ്മയും മോളെയും നോക്കുന്നുണ്ട്. അങ്ങനെ തൊഴുത് തൊഴുത് അവരിങ്ങനെ വന്ന് അദ്ദേഹം വന്ന് ഇവരുടെ മുന്നിൽ വന്നപ്പോൾ പെട്ടെന്ന് ഈ അമ്മയുടെയും മകളുടെ അടുക്ക് ചോദിക്കുകയാണ്, പറയുകയാണ്, കണ്ണനെ നന്നായി ഒന്ന് തൊഴുവാൻ പറ്റിയില്ല അല്ലേ എന്ന് ആ മുത്തശ്ശൻ പറയുകയാണ്. അമ്മയും മകളും ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവർക്ക് അത്ഭുതമായി. കാരണം അവർ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ഭഗവാനെ ഒന്ന് കൺകുളിർക്കെ കാണാൻ പറ്റിയില്ലോ എന്ന സങ്കടത്തിൽ. അപ്പം അതേ കാര്യം തന്നെ അദ്ദേഹം ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഭഗവാനെ ഒന്ന് നന്നായി കാണാൻ പറ്റിയില്ല അല്ലേ എന്ന്. അങ്ങനെ ആ മുത്തശ്ശൻ അങ്ങനെ വീണ്ടും തൊട്ട് തൊഴുതിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവുകയാണ്. ഈ അമ്മയുടെയും മകളുടെയും മനസ്സിൽ ഇങ്ങനെ സങ്കടം ഉണ്ടായി. ആ സങ്കടം ഇങ്ങനെ നിൽക്കുകയാണ്, കണ്ണനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ ഈ മുത്തശ്ശൻ ഇടയ്ക്ക് അവരെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം മുന്നോട്ട് പോയി കുറച്ച് മുന്നിലോട്ട് ചെന്ന് കഴിഞ്ഞ് തൊട്ട് തൊഴുതിട്ട് വീണ്ടും ഇവരെ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോ തിരക്കൊന്നും കാണില്ല, ഇപ്പൊ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് എന്ന് ക്യൂവിൽ ഒന്നുകൂടെ നിന്നാൽ ഭഗവാനെ ഒന്നുകൂടെ തൊഴാൻ പറ്റും എന്ന് ആ മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞു. ആ തേജസ്സാർന്ന ആ മുഖശ്രീയുള്ള ആ മുത്തശ്ശൻ ആ പറയുന്നത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. പക്ഷേ അവർക്കറിയാം ഇത് നല്ല തിരക്കാണ്, ഇനിയും ആ ക്യൂവിൻ്റെ കൂടെ പോയി നിന്നിട്ട് ഭഗവാനെ കാണാനാണ് ഒരുപാട് സമയമെടുക്കും, തിരിച്ചു പോകേണ്ടതാണ്, ഈ തിരക്കിനിടയിൽ അത് സാധിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. എന്തായാലും അവർ പതുക്കെ ആ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങനെ കിഴക്കേ നടയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് തിരക്കൊന്നുമില്ല, കുറച്ച് ആളുകൾ മാത്രമേ അവിടെ നിൽപ്പുള്ളൂ. അപ്പോൾ ആ അമ്മയും മകളും പറഞ്ഞു, ദേ ആ മുത്തശ്ശൻ പറഞ്ഞത് ശരിയാണല്ലോ, നമുക്ക് വീണ്ടും ആ ക്യൂവിലൊന്ന് നിന്നാലോ, പെട്ടെന്ന് തൊഴാവല്ലോ എന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് ആ ക്യൂവിനകത്ത് കയറി നിൽക്കുകയും അങ്ങനെ ആ തിരക്കില്ലാത്ത ക്യൂവിലൂടി വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും ശ്രീകോവിലിൻ്റെ അടുക്കലെത്തി വളരെ ഭക്തിയോടെ ആനന്ദത്തോടെ കൺകുളിർക്കെ ഗുരുവായൂരപ്പനെ കാണുവാനുള്ള ഭാഗ്യം ആ അമ്മയ്ക്കും മകൾക്കും സാധിച്ചു. അവർ സന്തോഷമുണ്ടായി, അവർക്ക് വളരെ സന്തോഷമുണ്ടായി, ആനന്ദമുണ്ടായി. അവരുടെ മനസ്സിൽ രണ്ടുപേരുടെയും അമ്മയുടെയും മകളുടെയും മനസ്സിൽ ഇങ്ങനെ ഓടുകയാണ്, ആ മുത്തശ്ശൻ ആരാണ്, ആ നല്ല തിരക്കിനിടയിൽ ആ മുത്തശ്ശനാണല്ലോ ഞങ്ങളോട് വന്ന് ചോദിച്ചത്, ഭഗവാനെ കണ്ടില്ലല്ലോ, നന്നായി തൊഴുതില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് ചെല്ലൂ, ക്യൂവിൽ അവിടെ വലിയ ആളില്ല, നിങ്ങൾക്ക് ഇനിയും തൊഴാൻ പറ്റും എന്നാ മുത്തശ്ശൻ പറയുന്നത് പറയുന്നത് അവർ ഓർത്തത്. അങ്ങനെ ആ തൊഴുത് വെളിയിലിറങ്ങി അവര് അവിടെയെല്ലാം നോക്കി ആ മുത്തശ്ശനെ, അവിടെയൊക്കെ പരതി ആ മുത്തശ്ശനെ. പക്ഷേ അവർക്ക് ആ ഒരു മുത്തശ്ശനെ അവിടെ എങ്ങും കിഴക്കേ നടയിൽ നോക്കി, പടിഞ്ഞാറേ നടയിൽ നോക്കി, കൊടിമരച്ചുവട്ടിൽ നോക്കി, അവിടെ സർവത്ര സകല സ്ഥലങ്ങളിലും അവർ പോയൊന്ന് നോക്കി ആ മുത്തശ്ശനെ. പക്ഷേ അവിടെ എങ്ങും അങ്ങനെ ഒരു മുത്തശ്ശനെ കാണാൻ അവർക്ക് സാധിച്ചില്ല. ഇത് അവരുടെ വിശ്വാസമാണ്, അവർ പറയുന്ന വിശ്വാസമാണ്, അല്ലെ അവർക്കുണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ അവർ പറയുന്നത് അത് ഗുരുവായൂർ കണ്ണനല്ലാതെ, ആ മുത്തശ്ശന്റെ രൂപത്തിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞത് ഗുരുവായൂർ കണ്ണനല്ലാതെ മറ്റാരുമല്ല എന്ന് ആ അമ്മയും മകളും അടിയറയിട്ട് അടി അടിവരയിട്ട് പറയുകയാണ്. കാരണം അവരുടെ വിശ്വാസമാണ്.
അപ്പം അവര് ആറ്റുനോറ്റിരുന്ന് ഭഗവാനെ കാണുവാൻ ചെന്നു, ഭയങ്കര തിരക്കായി, കാണാൻ പറ്റിയില്ല. പിന്നീടുണ്ടായ ഈ അത്ഭുതങ്ങളെല്ലാം കണ്ണൻ്റെ മായാലീലകളാണ്. അപ്പൊ ഈ അമ്മയ്ക്കും ആ മകൾക്കും ഉണ്ടായ അനുഭവം നമുക്കും വിശ്വാസവും ഭക്തിയും ഒക്കെ ഭഗവാനോട് അടുക്കാനുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ ഇങ്ങനെ ഊട്ടി ഉറപ്പിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.